പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. JJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം റോഡ്, തൃശൂർ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ കുളമ്പുമുക്ക് 7-ാം വാർഡ് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന കരിങ്കൽ ക്രഷറുകൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. അമിത ഭാരം കയറ്റിയുള്ള ടോറസുകൾ സമീപത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഭീഷണിയാകുന്നുവെന്നാരോപിച്ച് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലുള്ളവർ പ്രതിഷേധിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ജീവന് ഭീഷണിയാകുന്ന രീതിയിൽ ഗ്രാമീണ റോഡിലെ ടോറസ് ലോറികളുടെ കരിങ്കൽ കയറ്റി അമിത ഭാരത്തിലുള്ള യാത്ര പ്രദേശത്തെ നാട്ടുകാർക്ക് ഭീഷണിയാവുകയാണ്. ഇതേ തുടർന്നാണ് അമിത ഭാരം കയറ്റി പ്രദേശവാസികൾക്ക് ഭീഷണിയാകുന്ന രീതിയിൽ സഞ്ചരിച്ച ടോറസ് ലോറികൾ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ തടഞ്ഞത്.
ഒരു കാരണവശാലും ഇനി റോഡ് നനയ്ക്കാതെ വണ്ടി ഇറങ്ങില്ല എന്നാണ്,
ആ, അത് ഞാൻ
അല്ലേ? അപ്പോ ഈ റോഡ് എന്നിട്ടും നിങ്ങളുടെ റോഡ് നനയ്ക്കുന്ന വണ്ടി ഇതുവരെ വരുള്ളൂ.
നനഞ്ഞ കിടക്കുന്ന റോട്ടിലേ വണ്ടി ഇറക്കുള്ളൂ പറഞ്ഞിട്ടുണ്ടാവും.
ഇവിടുന്ന് അങ്ങോട്ട് പോകണില്ല. ഇവിടുന്ന് അങ്ങോട്ട് എന്താ ജനങ്ങളല്ലേ പോണില്ല. ഇന്ന് വരെ പോണത് കണ്ടിട്ടില്ല.
ഇതുവരെ ഇതിനു മുമ്പും നമ്മളില്ലാത്ത കാര്യത്തിലുണ്ടല്ല, ഇതിനു മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന അതല്ല പറയാലോ, ഇവരാണ് നനച്ചോണ്ടിരുന്നത്.
നിങ്ങളോട് ഞാൻ പറഞ്ഞു ഒരു വട്ടം, നിങ്ങളോട് ഞാൻ ഒരു വട്ടം പറഞ്ഞു. അപ്പൊ നിങ്ങളെന്താ പറഞ്ഞേ? ഇവര് നനയ്ക്കണം.
ഇവര്.
ഇത്രയും ജനങ്ങൾ കൂടാനുള്ള കാരണം ഞങ്ങൾക്ക് ഈ ക്രഷറിൽ നിന്നും ഓടുന്ന വാഹനങ്ങളുടെ പ്രശ്നമാണ്. പൊടി അത്രയും കൂടുതലാണ് വരുന്നത്. പിന്നെ ഈ റോഡിന് നിശ്ചയിച്ചിട്ടുള്ള ഭാരപരിധിയേക്കാൾ കൂടുതലാണ് ഈ റോട്ടിലൂടെ വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് ബോൾഡറൊക്കെ അത്രയും കൂടുതലായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അത്രയും പൊടി ശ്വസിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഈ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഈ ദുരിതം കാണാൻ ഒരു ഈ ക്രഷറുകാരോ അല്ലെങ്കിൽ മറ്റോ ആരോ ഇതിന് തയ്യാറായി വരുന്നില്ല.
സതേൺ സഹാറ, സെന്റ് മേരീസ് എന്നീ ക്രഷറുകളിൽ നിന്ന് വരുന്ന വാഹനങ്ങളിൽ നിന്ന് പൊടി ശ്വസിച്ച് പ്രദേശവാസികൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും സൃഷ്ടിക്കുകയാണെന്നും സ്കൂളുകളിലേക്കും മദ്രസകളിലേക്കും പോകുന്ന വിദ്യാർത്ഥികൾക്ക് അപകട ഭീഷണി ഒരുക്കുന്നുവെന്നും നാട്ടുകാർ ആരോപിച്ചു.
ഇവിടെ വണ്ടികളൊക്കെ തടുത്തിട്ടിരിക്കുകയാണ്. അതിൻ്റെ മെയിൻ ആവശ്യം ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാതെ ഒരിക്കലും ഈ റോട്ട് കൂടെ ഇനി വണ്ടികൾ പോവില്ല. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ കുളമ്പ് റോട്ട് കൂടെ ഇതിലെ ഇനി വണ്ടി പോകണമെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിന് ബുദ്ധിമുട്ട് വരാത്ത രൂപത്തിൽ ദിവസവും ആശുപത്രി കിടക്കലാണ്. ഇവിടുത്തെ പല വീട്ടിലെ പല രോഗികളുമായിട്ട് പലരും ആശുപത്രി കിടക്കലാണ്. മാറാരോഗം കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് പലരും ഇപ്പോൾ ദാ അടുത്ത് ഷെമീന എന്ന് പറഞ്ഞൊരു പെൺകുട്ടി കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടിട്ട് വന്ന് 3 ദിവസത്തിന് മുന്നേ. അവരുടെ ഉമ്മ അതിൻ്റെ ഒരാഴ്ച മുന്നേ ആശുപത്രിയിലായിരുന്നു. രണ്ടാഴ്ച ആശുപത്രിയിൽ വന്നിട്ട് ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുള്ളൂ. അങ്ങനെ ഓരോരുത്തരെടുത്ത് നോക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജനങ്ങളുടെ ഈ ബുദ്ധിമുട്ട് തീരാതെ ഇതിൻ്റെ മുകളിൽ കൂടെ ഇനി വണ്ടി ഓട്ടിയിട്ട് ഏത് ആരെ ബിസിനസ് ആണെങ്കിലും നടത്താൻ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളതാണ് ജനങ്ങളുടെ തീരുമാനം.
അത്രയും ഈ 20-25 ടണ്ണും വെച്ച വണ്ടികൾ ഈ ഗ്രാമീണ റോഡിൽ കൂടെ രണ്ട് വശത്തു കൂടെ പാസ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ മക്കൾക്ക് സൈഡിലേക്കൊന്ന് ഇറങ്ങി നിൽക്കാൻ പോകുന്ന സ്ഥലമല്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ അവസ്ഥ അറിയണമെങ്കിൽ കാലത്ത് ഈ വണ്ടികൾ പോകുമ്പോൾ ഏതെങ്കിലും പത്രക്കാരോ ഇവിടുത്തെ അധികാരികളോ ഒന്ന് വന്നാൽ മതി. ഞങ്ങളുടെ മക്കൾ ഈ ചാലിലേക്ക് ചാടിയിട്ടാണ് രക്ഷപ്പെടുന്നത് ഈ വണ്ടികളുടെ ഇടയിൽ നിന്ന്. ഈ രണ്ട് വണ്ടി ഇത്രയും വലിയ ഓവർലോഡ് വെച്ചിട്ട് ഈ ഗ്രാമീണ റോഡിൽ കൂടെ രണ്ട് വണ്ടികൾ പാസ് ചെയ്താലുള്ള അവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ അധികാരികൾ ഒരു ദിവസമോ 2 ദിവസമോ വന്നിട്ട് ഞങ്ങളുടെ കുളമ്പ് പ്രദേശമൊന്ന് സന്ദർശിച്ചാൽ മതി. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
ഏവർക്കും കേരള വസ്ത്രാലയത്തിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.